ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഏഷ്യാനെറ്റിലൊരു പ്രധാനപ്പെട്ട വാർത്ത ഉണ്ടായിരുന്നു. ഒരുപാട് ഓൺലൈൻ ചാനലുകൾ ആ വാർത്ത വന്നിരുന്നു. സംഗതി ഇതാണ്, ബിഗ് ബോസിലുള്ള ആദില നൂറ, ഈ രണ്ട് പേരെ കുറിച്ചിട്ട് ബിഗ് ബോസിൽ മത്സരിക്കുന്ന ലക്ഷ്മി എന്ന് പേരുള്ള ഒരു സിനിമാ നടി പറഞ്ഞ വാക്കുകളാണ്. ഇവരെന്തൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറഞ്ഞത്രേ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ്, സമൂഹം അംഗീകരിക്കാത്ത ആളുകളാണ് ആദില നൂറ. അതുകൊണ്ട് ഒരു തരത്തിലും അവരുടെ അംഗീകാരം നേടിയിട്ട് എനിക്കിവിടെ നിൽക്കണ്ട, അവരൊരിക്കലും അവരെ ഒരു സമൂഹം അംഗീകരിക്കാത്തൊരു സ്വഭാവക്കാരാണ്. ഇങ്ങനെ ആദില നൂറ എന്താണ്, അവരെ സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളത് വെട്ടിത്തുറന്ന് പറഞ്ഞിക്കാണ് ലക്ഷ്മി എന്ന് പേരുള്ള മത്സരാർത്ഥി. ഇതൊന്ന് ഏഷ്യാനെറ്റ് വലിയൊരു വാർത്ത ആക്കിക്കാണ്. അപ്പൊ നിങ്ങളിത് കാണുമ്പോൾ തോന്നും ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടാണോ ഇത് പറയുന്നത്, ബിഗ് ബോസിൽ എന്തിനാണ് സാർ കാണുന്നത്, ഈ ബിഗ് ബോസിലെ വർത്താനം നിർത്തിക്കൂടെ, പ്രത്യേകിച്ച് ആദില നൂറയുടെ സബ്ജക്ട് ഒഴിവാക്കിക്കൂടെ? ഞാൻ പറയുന്നൊരു കാര്യം, ഈ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അവിടേക്ക് എത്തുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറയാണ്. ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല, ഈ ഏഷ്യാനെറ്റിൽ വന്ന വാർത്തയും അതിനെ തുടർന്നുള്ള ചർച്ചകളും കണ്ടിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഇന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ ടാസ്ക് ഇങ്ങനെയാണ്, ഒരു ചെരുപ്പ് കമ്പനി കൊടുത്തിക്കാണ് നൂറക്ക്. ആ നൂറയാണ് ചെരുപ്പ് കമ്പനിയുടെ മുതലാളി, അതിലെ തൊഴിലാളികളുടെ നേതാവാണ് അക്ബർ എന്നൊരു മത്സരാർത്ഥി. പിന്നെ ആദില, അങ്ങനെ ലക്ഷ്മി, ഈ പറഞ്ഞ ലക്ഷ്മി, അങ്ങനെ കുറച്ച് ആളുകളൊക്കെ അവിടുത്തെ തൊഴിലാളികളാണ്. അങ്ങനെ കുറഞ്ഞ നേരം കൊണ്ട് മൂന്ന് ചെരുപ്പ് ഉണ്ടാക്കണം. ഇതാണ് ഇന്നലെ മുപ്പത്തേഴാം ദിവസമായി ഇന്നലെ വീക്കിലി ടാസ്ക് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞപ്പോൾ അതിൽ കൃത്യമായിട്ട് ചെരുപ്പ് ഉണ്ടാക്കിയ ആൾക്കൊരു ഗോൾഡ് കോയിൻ കൊടുക്കാനുള്ള അവകാശം അടക്കം നൂറക്ക് കൊടുത്തിരുന്നു, ബിഗ് ബോസ് കൊടുത്തിരുന്നു. അങ്ങനെ ഇതില് ഈ ഒരു അക്ബർ വന്നിട്ട് പലരുടെയും സമയം കളയാൻ കാരണമായി എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയും അക്ബറും തമ്മിൽ വഴക്കായി. വഴക്കാവാൻ വേറെയും കാരണമുണ്ട്. ഈ ടാസ്ക് ഒക്കെ കൃത്യമായിട്ട് പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച സമയത്ത് അവർക്ക് അതിന്റെ ഗോൾഡ് കോയിനും കൊടുത്തു. ഈ ഗോൾഡ് കോയിൻ നൂറ കൊടുക്കണതിൽ എന്തൊക്കെ വിവേചനങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാണ് വിഷയം തുടങ്ങിയത്. അങ്ങനെ ഈ അക്ബർ എപ്പോഴും ആദില നൂറയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. കാരണം പുറത്തുനിന്നുള്ള ആളുകളുടെ സപ്പോർട്ടിങ് എന്താണ്, ആദില നൂറക്ക് സപ്പോർട്ടിങ് ആണ്. അതാ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ രണ്ട് കപ്പിൾസിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു സാമൂഹിക അംഗീകാരം നേടിക്കൊടുക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അതിനാണ് ഇവരെ ശരിക്കും മത്സരത്തിൽ കൊണ്ടുവന്നത്. സൊസൈറ്റിക്ക് ഒരു ഗുണവും ചെയ്യാത്ത ആളുകളാണ് ഈ ബിഗ് ബോസിൽ മത്സരിക്കുന്നത്. അല്ലാതെ ഇവരെ കൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവും എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ഗുണം ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇവരെ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം സൂചിപ്പിച്ചിരുന്നു, ഈ ബിഗ് ബോസിൽ ഇവരെ കൊണ്ടുവരാനുള്ള കാരണം ഇവർക്കൊരു സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുക, അങ്ങനെ ഇവർക്കൊരു പ്രിവിലേജ് ഉണ്ടാക്കുക, എന്നിട്ട് ആളുകളെ നമ്മളെ ആളുകളെ വഴിതെറ്റിക്കുക. ഇതേ അവിടേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളൊരു സിനിമാ നടിയാണ്. ഈ അടുത്ത ഏതൊരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവർ വെട്ടിത്തുറന്ന് പറഞ്ഞു, ഈ ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളാൻ കഴിയാത്ത ആളുകളാണ്, സമൂഹം അംഗീകരിക്കാത്ത ആളുകളാണ്. കാരണം അവർ ലെസ്ബിയൻസ് ആണ്, എന്ത് തൊഴിലുണ്ടെങ്കിലും ശരി അവരൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതങ്ങോട്ട് പറഞ്ഞതോട് കൂടിയിട്ട് ഒരൊറ്റ മത്സരാർത്ഥി പോലും കമാന്നൊരക്ഷരം എതിര് പറഞ്ഞില്ല.
ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യോ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
ആദിലയും നൂറയും ഇങ്ങനെ ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കണം. എന്താ ഇപ്പൊ പറയേണ്ടതെന്ന് പറയാൻ, ഇതാണ് എല്ലാവരുടെ മനസ്സിലുള്ളത്. ബിഗ് ബോസ് ഒരു കാര്യം അറിയണം, നിങ്ങൾ എത്ര പൊക്കിക്കൊണ്ട് വന്നാലും ശരിക്കും എത്ര പുരോഗമനം എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിലുള്ളൊരു വാക്കാണ് ലക്ഷ്മി തുറന്നു പറഞ്ഞത്. ഇപ്പൊ ഏഷ്യാനെറ്റിലെ വാർത്ത എന്താണെന്ന് പറയുക നിങ്ങൾക്ക്, ഈ ആദില നൂറക്കെതിരെ ലക്ഷ്മി പറഞ്ഞത് വളരെ വലിയൊരു സംഭവമാക്കണം, അതിനെതിരെ വളരെ വലിയ പ്രതിഷേധം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഈ വാർത്ത വിടുന്നത്. ഈ വാർത്ത വിട്ടപ്പോൾ ഞാൻ ഇതിലുള്ള കമന്റ് നോക്കി, ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ ഹോമോഫോബിക് ആയിട്ടാണ് സംസാരിക്കണത്. അതായത് ഇങ്ങനെ ഹോമോസെക്ഷാലിറ്റി എതിർത്തുകൊണ്ടാണ് സംസാരിക്കണത്. ബോധമുള്ള ആരും അങ്ങനെ ചെയ്യുള്ളൂ. അതൊരു ആദില നൂറയോടുള്ള ഒരു വിയോജിപ്പുണ്ടൊന്നല്ല. അവനവന്റെ വീട്ടിലെ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ തമ്മിൽ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഏത് കുടുംബത്തിനാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക? ലക്ഷ്മി എന്ന് പറയുന്ന സിനിമാ നടി ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗം ഒരാളാണ്, ഒരുപാട് പേർക്ക് പരിചയം. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്ക് ആദ്യമായിട്ട് അറിയായിരിക്കും. ഞാനും ലക്ഷ്മിനെ ആദ്യമായിട്ടാണ് കേൾക്കണമെങ്കിൽ ഒരാളുള്ള തന്നെ ഞാൻ എപ്പോഴാണ് അറിയണത്. പക്ഷേ ഈ ലക്ഷ്മി അടക്കം തുറന്നങ്ങോട്ട് പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ആ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളെയാണ് ഇപ്പൊ ബിഗ് ബോസിൽ കയറ്റിയിട്ട് നമ്മളെ കാണിപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു നമ്മൾ കാണുന്നില്ല, നമ്മൾ കാണുന്നില്ലെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുന്നുണ്ട്. നേരത്തെ ഷാനവാസിന്റെ ഉമ്മ ബിഗ് ബോസിലേക്ക് വിളിച്ച്, ഷാനവാസ് എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥിയാണ്. ആ ഷാനവാസിന്റെ ഉമ്മ പറഞ്ഞു കൊടുത്തിരുന്നു, പൊന്നു മോനെ, നീ ആ ആദിലയും നൂറായിട്ട് വലിയ കമ്പനിയൊന്നും വേണ്ട എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതോടൊപ്പം ഷാനവാസും പറഞ്ഞു, നിങ്ങൾക്ക് ഭാവിയിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരു കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ നടന്നാൽ പറ്റുമോ, നിങ്ങൾ സെപ്പറേറ്റ് ആവണ്ടേ, കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ ഒരു ഉപദേശമൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ സൊസൈറ്റി അംഗീകരിക്കാത്തൊരു കാര്യത്തിനാണ് ബിഗ് ബോസ് വളരെ വലിയ ശ്രമം നടത്തിയിട്ട് അംഗീകാരം കൊടുക്കിക്കണേ. അപ്പോൾ ബിഗ് ബോസിന്റെ നടത്തിപ്പുകാരൊരു ആവശ്യം എന്താണ്? ഇപ്പൊ എല്ലാവരും പറഞ്ഞത് കണ്ടില്ലേ, ആദില നൂറ ഇങ്ങനെ നടന്നിട്ട് എന്തൊക്കെ സാമൂ എന്ത് സാമൂഹിക അംഗീകാരം കിട്ടണത്? ഈ ലക്ഷ്മി പ്രിയ പറഞ്ഞ വാക്കുകളാണ് ഇപ്പൊ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ലക്ഷ്മി എന്ന് പേരുള്ള ഈ സിനിമാ നടി പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ കാണുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പറ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടികൾ ഈ രീതിയിൽ മാറിക്കഴിഞ്ഞാൽ സങ്കടം തന്നെയാണ് നമുക്കെല്ലാവർക്കും. നമ്മുടെ വീട്ടിലെ ആളുകൾ ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ. പക്ഷേ അതൊരു സാമൂഹിക അംഗീകാരമായിട്ട് മാറുക, അതൊടുവിൽ നമ്മുടെ മക്കൾ വഴിതെറ്റാൻ കാരണമാവുക. ഇതാണ് നമ്മൾ തുടക്കത്തിൽ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് ഇനി കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ അന്ന് വീഡിയോ ചെയ്തിരുന്നു. ഇവരെ പിന്നിലുള്ള ലക്ഷ്യം ഈ ബിഗ് ബോസിലേക്ക് ഇവരെടുത്തതിന് ലക്ഷ്യം ഇതിനൊരു സാമൂഹിക അംഗീകാരം കൊടുക്കുക. അതിലേക്കാണ് ഇപ്പൊ ചില വസ്തുതകൾ വരുന്നത്. ഇപ്പോൾ ഇവരുടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വാർത്തയാക്കുക, ഇവരാർക്കൊന്നും പറയാൻ പാടില്ല. അതിലെ മത്സരാർത്ഥികൾ പോലും ഈ ഈ ഈ രണ്ട് മത്സര ഈ ലെസ്ബിയൻ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്തിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊരു നിലയിലാണ്. അതിനെയാണ് ശത്തരി ലക്ഷ്മി ചോദ്യം ചെയ്തത്. അതായത് ആദിലയെയും നൂറയെയും സപ്പോർട്ട് ചെയ്തിട്ട് നിന്നാൽ മാത്രമേ തനിക്കൊരു സ്ഥാനമുള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്കത് വേണ്ടെന്നാണ് ലക്ഷ്മി തുറന്നടിച്ച് പറഞ്ഞത്. അപ്പൊ ലക്ഷ്മിയുടെ ഈ പ്രസ്താവന ഹോമോഫോബിക്കാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊരു ധ്വനി ഉണ്ടാക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കണത്. ഇതൊക്കെ ഈ ബിഗ് ബോസ് മോഹൻലാലാണെങ്കിലും മോഹൻലാലിന്റെ മകള്, മോഹൻലാലിനൊരു മകളുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര് പറഞ്ഞൂടാ, ആ മകൾ ഇങ്ങനെ ഒരു പെണ്ണിനെ പ്രണയിച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും മോഹൻലാലിൻ്റെ ഒരു മാനസികമായിട്ടുള്ളൊരു ഒരവസ്ഥ? മോഹൻലാൽ അംഗീകരിക്കോ? ഞാൻ മനസ്സിലാക്കിയത് മോഹൻലാലിനെ കുറിച്ച്, മോഹൻലാൽ ഒരു സാധുവാണ്, മോഹൻലാൽ വളരെ ആത്മീയ ചിന്തയുള്ള ഒരാളാണ്, നല്ലൊരു ഹിന്ദുമത വിശ്വാസിയാണ്, വളരെ ഓഷോൻ്റെ ചിന്താഗതികളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കലും മോഹൻലാൽ അത് അംഗീകരിക്കില്ല. ഇതോടെ ഇങ്ങനെ തന്നെയാണ് എല്ലാ കുടുംബങ്ങളും. പക്ഷെ ഇങ്ങനെ തോന്നിയതുപോലെ ചെയ്യുന്ന ആളുകൾക്ക് സപ്പോർട്ടീവ് കൊടുത്തിട്ട് കോടികൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് മോഹൻലാലിനെ അതെങ്ങനെയാണ് അതൊക്കെ ഒരു ഒരു മനസ്സാക്ഷിക്ക് അംഗീകരിക്കാൻ കഴിയാം? ഇത് ഇതാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ബിഗ് ബോസ്. ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഒരു രണ്ട് മൂന്ന് അഭിപ്രായങ്ങളാണ് ഉണ്ടായത്. ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ചില ആളുകൾ എന്നെ തെറി വിളിക്കാൻ തുടങ്ങി, നിങ്ങൾ എന്താണ് ബിഗ് ബോസിനെ എതിർക്കുന്നത്, നിങ്ങളത് കണ്ടിട്ടല്ല, ആ രീതിയിലാണ് സംസാരിക്കണത്. ഇതിലൊക്കെ ഒരുപാട് നല്ല കണ്ടന്റ് ഉണ്ട്, നല്ല കണ്ടന്റ് ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. ബിഗ് ബോസ് കൊണ്ട് ആത്യന്തികമായിട്ട് ഗുണമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടാമതൊരു കൂട്ടർ ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോഴേക്ക് എൻ്റെ മെക്കെട്ട് കയറാൻ തുടങ്ങി, നിങ്ങളെന്തിനാ ബിഗ് ബോസ് കാണും, ഞങ്ങൾ അൺഫോളോ ചെയ്യാൻ പോവാണ്, ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പോവാണ്, ഞങ്ങൾ നിങ്ങളെ ഒഴിവാക്കാൻ പോവാണ്, നിങ്ങൾ ബിഗ് ബോസിൻ്റെ പേര് പറഞ്ഞു, ഇതെന്തോ ഒരു സബുൽ മുബിക്കാത്ത് പറഞ്ഞ പോലെയാണ്. ഇതൊക്കെ നമ്മുടെ ഭൂമിയിലുള്ള നമ്മുടെ നാട്ടിൽ നടക്കണ യാഥാർത്ഥ്യങ്ങൾ, ഒരു ജനപ്രിയ ചാനൽ കൊണ്ടുനടക്കുന്ന പരിപാടിയാണ്. അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ മാത്രമല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതൊക്കെ തെറ്റാണ്, ഈ രീതിയിൽ സമൂഹത്തിനെ ഇത് ഹൈജാക്ക് ചെയ്യാൻ പറ്റും, സമൂഹത്തിലെ ആളുകളെ സ്വാധീനിക്കാൻ പറ്റും, അതിനെ എതിർക്കേണ്ടത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പൊ ഈ ലക്ഷ്മി എന്ന് പേരുള്ള ഈ സിനിമാ നടി പറഞ്ഞ ഈ വിഷയത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. നമ്മളൊരാളെ വ്യക്തി അധിക്ഷേപം നടത്തരുത്. നമുക്കൊരു ഒരു എന്താ പറയുക, നമ്മുടെ ചിന്താഗതിയെ നമുക്ക് എതിർക്കാം, ഒരു ആശയത്തെ എതിർക്കാം, പക്ഷെ വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവഹേളിക്കാൻ പാടില്ല. ഇതിപ്പോ ഇവിടുത്തെ ആണുങ്ങൾ നോക്കിയാണ് ഒരു ജാസിയും ആശിക്കും, എന്ത് വൃത്തികെട്ട ജന്മങ്ങളാണ് ഇതിങ്ങനെ നടന്നിട്ട് നടന്ന് നടന്നിട്ട് എന്ത് എങ്ങനെയാണ് ഇങ്ങനെ ഒന്ന് അത് ഒന്ന് ഇത്. മക്കളല്ലാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് കുറച്ച് കുട്ടികളെ നബിദിന പരിപാടി ഉണ്ടായിരുന്നു. കുട്ടികളുടെ പരിപാടികളൊക്കെ നിങ്ങൾ കുട്ടികളുടെ പരിപാടി ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, വീഡിയോക്കൊക്കെ കാഴ്ചക്കാർ കുറവാണ്. നിങ്ങൾ പരമാവധി കുട്ടികളുടെ വീഡിയോ കാണണം. പിന്നെ ഒരു കുട്ടിയുടെ വീഡിയോ ആണ്, നിങ്ങൾ പരമാവധി നമ്പറിലേക്ക് കുട്ടികളുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ അയക്കാം. ഇനി അയച്ചിട്ട് ഏതെങ്കിലും ഞാൻ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉണർത്തണേ. സാങ്കേതിക എന്തെങ്കിലുമൊക്കെ ഒരു പിഴവിൽ നമ്മുടെ അശ്രദ്ധയിലൊക്കെ ഏതെങ്കിലും കുട്ടികളുടെ എനിക്ക് അയച്ചിട്ട് വരാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ആ നേരത്തെ അയച്ച വാട്സപ്പിൽ തന്നെ ഇത് വന്നിട്ടില്ല എന്ന് അയച്ചാൽ എനിക്ക് മനസ്സിലാവും. കാരണം അയക്കുന്ന എല്ലാവരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു അയച്ചിട്ട് വരാത്തതെങ്കിലൊന്നും കാര്യങ്ങളൊന്ന് പറയാം. കൂട്ടത്തിൽ നിങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ കുട്ടികളുടെ നിബിദിന പരിപാടികൾ നിങ്ങൾ കൃത്യമായിട്ട് അയക്കുക. അപ്പം ഇൻഷാ അല്ലാ ഇന്നൊരു കുട്ടി ഇന്ന് കോഴിക്കോട് നിന്ന് അദ്നാൻ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു എട്ട് വയസ്സുള്ള കുട്ടിയുടെ ഒരു പരിപാടിയാണ്. ഈ പരിപാടി ഒന്ന് കേട്ടോ.
എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും നൂറല്ലേ, ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും നൂറല്ലേ.
ഇൻഷാ നിങ്ങളുടെ കുട്ടിയുടെ പാട്ടുകളും പ്രസംഗങ്ങളും കഥകളൊക്കെ ഉണ്ടെങ്കിൽ അയക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.